നമസ്കാരം, Kalika News സ്വാഗതം. സ്വന്തം വ്യാപാര സ്ഥാപനത്തിൽ നിന്നും സാധനങ്ങൾ വില കുറച്ചു നൽകുന്നു എന്ന് ആരോപിച്ചാണ് കൊല്ലം കോട്ടുക്കലിൽ വനിതാ വ്യാപാരികൾ നടത്തുന്ന കടയിൽ അതിക്രമിച്ചു കയറി സാധനങ്ങൾ വാരി റോഡിലെറിയുകയും അസഭ്യം പറയുകയും ഉടുതുണിയുയർത്തി നഗ്നത പ്രദർശനം നടത്തുകയും ചെയ്തത്. കോട്ടുക്കലിൽ വ്യാപാരം നടത്തുന്ന അല്ലമാൻ മൻസിലിൽ താജുനിസ, ബന്ധു ജാസ്മിൻ എന്നിവരെയാണ് സമീപത്തെ കോഴി വ്യാപാരി ആക്രമിച്ചത്. കഴിഞ്ഞ മാസം മൂന്നാം തീയതി അഞ്ചു മണിയോടെയാണ് ഗുണ്ട് മഹേഷ് എന്നറിയപ്പെടുന്ന മഹേഷ് കടയിലെത്തി സാധനങ്ങൾ വാരി റോഡിലേക്ക് എറിഞ്ഞത്. ഇയാൾ സ്ഥിരമായി ഈ കടയിലെത്തി അതിക്രമം കാണിക്കാറുണ്ട്. വില വിവര പട്ടിക പ്രദർശിപ്പിക്കുന്നത് നശിപ്പിക്കുകയും സാധനങ്ങൾ കടയിൽ നിന്ന് എടുത്തുകൊണ്ടുപോവുകയും ചെയ്യും. നിരവധി തവണ കടയ്ക്കൽ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് കേസെടുത്തിരുന്നില്ല.
ഒരു അഞ്ച് മണിയായപ്പം ഞങ്ങളുടെ ഷോപ്പിൻ്റെ ബാക്കിലായിട്ട് ഗുണ്ടു മഹേഷ് എന്ന് പറഞ്ഞ ഒരാൾ കോഴിയുടെ ഷോപ്പ് നടത്തുന്നുണ്ട്. ആ ഒരു ഞായറാഴ്ച ഒരു അഞ്ച് മണിയായപ്പം ഞങ്ങളാ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന സാധനങ്ങളെല്ലാം ഇയാൾ ഓടിക്കൊണ്ട് വന്ന് വാരി റോഡിലെറിയുകയും അയാളെ തന്നെ വണ്ടി ഏറ്റി ഇറക്കി നശിപ്പിക്കുകയും കുറച്ച് സാധനങ്ങൾ വാരിക്കൊണ്ട് പോവുകയും ചെയ്തു. ഇത് നിരന്തരം ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള ഇത് ചെയ്യാറുണ്ട്. ഞങ്ങൾ കടയ്ക്കൽ പോലീസ് കേസ് കൊടുക്കാറുണ്ട്. അത് പിന്നെ മധ്യസ്ഥയിൽ അതങ്ങ് വേണ്ടാന്ന് വെക്കും. അങ്ങനെ ആയിരിക്കുമ്പോൾ നിരന്തരം ഞങ്ങൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വില വിവര പട്ടിക എഴുതിയിടും. അതായത് സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുന്ന, പിന്നെ തേങ്ങയും സവാള ഉള്ളി എല്ലാത്തിൻ്റെയും ബോർഡ് ഇങ്ങനെ ഇടും. ഇതൊക്കെ വന്ന് ഇയാൾ കണ്ടിച്ച് കള ദൂരെ എറിയാറുണ്ട്. നീയൊന്നും ഇവിടെ ബോർഡ് ഇടണ്ട, നിന്നെയൊക്കെ ഇവിടെ വാഴിക്കത്തില്ല, നീയൊക്കെ ഇവിടെ ജീവിച്ചാൽ ശരിയാവത്തില്ലെന്നും പറഞ്ഞ് ഞങ്ങൾ അസഭ്യം പറയും. അയാൾ മാറി നിന്നാണ് ഞങ്ങളെ ചേഷ്ടകൾ കാണിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നത്. അതായത് വിഷ്വല് ഞങ്ങളെ സി സി ക്യാമറയിൽ വരുമെന്നും പറഞ്ഞ് ഈ സൈഡിലായിട്ട് നിന്നിട്ട് ഞങ്ങളെ ചീത്ത വിളിക്കാറ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അങ്ങനെ അന്ന് സാധനമെല്ലാം നശിപ്പിച്ച് ഞങ്ങൾ കടയ്ക്ക പോലീസിൽ വിവരം അറിയിച്ച് പോലീസ് ആ വന്നു. അവർ കേസെടുക്കാൻ പോയി പെറ്റീഷൻ കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ പോയി പെറ്റീഷൻ കൊടുത്ത് അത് പിന്നെ ഒന്നും ആയില്ല. ഇന്ന് ഞങ്ങളെ വിളിച്ച് എഫ് I R ഒക്കെ ഇട്ടിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഈ ഗുണ്ടു മഹേഷ് എന്ന് പറയുന്ന ആളുടെ ഒരു കൂട്ടുകാരൻ സജീർ എന്ന് പറയും.
പിന്നെ അവന്റെ
ഞങ്ങളെ പോലീസ് പറഞ്ഞു സ്റ്റേഷനിൽ വന്ന് പരാതി എഴുതി തരാൻ. അങ്ങനെ ഞങ്ങൾ പോവാനിറങ്ങിയ സമയത്ത് ഇയാളെ മുണ്ട് പൊക്കി കാണിച്ച് ഇതും കൂടെ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ് ഞങ്ങളെ തെറിയൊക്കെ വിളിച്ച്.
മുണ്ടുമൊക്കെ
ഇത് നിരന്തരം ഇങ്ങനെ തന്നെ ഞങ്ങളവിടെ വാഴിക്കത്തില്ല, ഇവിടുന്ന് ഓട്ടിച്ചേ അടങ്ങുമെന്നും പറഞ്ഞാണ് ഈ വ്യക്തികൾ നിൽക്കുന്നത്.
വൃത്തികെട്ട വാക്കുകൾ, ഇറങ്ങി വാടി, ഇന്നത് കാണിച്ചു തരാടി, ആ മറ്റേത് കാണിച്ചു തരാന്ന് പറഞ്ഞ അസഭ്യ വർത്താനമാ.
സംഭവ സമയത്ത് ഇല്ലായിരുന്നു.
പക്ഷെ അത് റോഡിലിറങ്ങി ഞങ്ങളുടെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കത്തില്ല. ഇവൻ മാറി നിന്ന് സംസാ അത് വിഷ്വലി വരുവായതുകൊണ്ട് അങ്ങനെയുള്ള ആംഗ്യങ്ങളോ ഒന്നും കാണിക്കത്തില്ല.
ക്യാമറയിൽ വിഷ്വലൊക്കെ ഉണ്ട് ഞങ്ങളുടെ
പിന്നെ കൂട്ടുകാരന്മാരെ വെച്ചിട്ട് മുണ്ടുപൊക്കി കാണിക്കലും ഒരു ബഹളം.
സൈഡിലായിട്ട് നിന്നാ പറയുന്ന.
ഇവനെ കൊണ്ട് യാതൊരു തരത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഇപ്പം പറയുന്നത് ഇനി അവനല്ല നാട്ടുകാരെ കൊണ്ട് ചെയ്യിക്കൂന്നൊക്കെയാ പറയുന്നത്. ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നിരന്തരം.
ഇപ്പോഴും വീണ്ടും വീണ്ടും ഭീഷണിയായിട്ട് വന്നിരിക്കും അവൻ. ഇനി ഞാൻ മാത്രമല്ലടി ചെയ്യാൻ പോകുന്ന, ജനങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ പോവുക എന്നും പറഞ്ഞൊക്കെ ഇവൻ ഭീഷണിപ്പെടുത്തുന്നത്. ഒരു തരത്തില്.
അന്ന് ഈ സംഭവം നടന്നപ്പോ ഞങ്ങൾ രണ്ട് ഷോപ്പ്.
കഴിഞ്ഞ മാസം മൂന്നാം തീയതി ആക്രമണം നടത്തിയ ദൃശ്യമുൾപ്പെടെ പോലീസിന് നൽകിയെങ്കിലും നടപടിയെടുത്തിരുന്നില്ല. ആക്രമണ ദൃശ്യങ്ങൾ പുറത്തായതിനു പിന്നാലെ കടയ്ക്കൽ പോലീസ് ഇന്ന് മൊഴിയെടുത്തു കേസെടുക്കുകയായിരുന്നു.